ഇന്ന് തന്നെ പോണമെന്നാണ് വിചാരിക്കുന്നത്.
ഇന്ന് പോകണ്ട, മാലതിയുടെ വിവാഹം കഴിഞ്ഞിട്ട് പോയാൽ മതി. എന്താ വിളിച്ചു നോക്കുന്നത്? മനസ്സിലായില്ലേ?
പറഞ്ഞത് മനസ്സിലായി.
വിശദമായി പറയാം. മാധവനെ കൊണ്ട് മാലതി വിവാഹം കഴിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ എന്റെ മകൾക്കും അവളുടെ ഭർത്താവ് ബാരിസ്റ്റർ പിള്ളയ്ക്കും കമ്പിയടിച്ചു കഴിഞ്ഞു. കഴിയും വേഗം വരാൻ. അവർ വന്നാൽ ഉടൻ വിവാഹം നടക്കും. വലിയ ആർഭാടമൊന്നുമില്ല.
മാലതി ഞാൻ കുറ്റം പറയില്ല. അമ്മയാണ് സൂക്ഷിക്കേണ്ടിയിരുന്നത്. അവൻ നല്ല നായര് പോലും അല്ല. വീട്ടിൽ വല്ല ചടങ്ങും നടന്നാൽ പന്തിയിൽ പിടിച്ചിരുത്താൻ പോലും പറ്റില്ല. കഷ്ടം.
മാധവനെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമായിരുന്നു മോളെ.
ഹോ, എന്റെ ഭർത്താവ് വിവാഹത്തിന് വരാതിരുന്നത് എന്ന ഭാഗ്യം. കുടുംബസ്ഥിതി ഇല്ലാത്തവനാണെന്നറിഞ്ഞാൽ അത് മാത്രം അദ്ദേഹം സഹിക്കില്ല. മാലതി ഗർഭിണിയാണെന്നുള്ള വിവരം ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിട്ടില്ല. ഞങ്ങൾ 4-5 കൊല്ലമായി ഇങ്ങോട്ട് വരാതിരുന്നുകൊണ്ട് മാധവനെ അദ്ദേഹം അറിയില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ അനുജത്തിന്റെ ഭർത്താവ് ആരാണെന്നും കുടുംബം ഏതാണെന്നും ചോദിച്ചാ ഞാൻ എന്ത് പറയും? എനിക്കല്ലേ ഇതിന്റെയൊക്കെ കുറച്ചില്.
അമ്മയും ചേച്ചി ഇനിയെങ്കിലും ഇങ്ങനെ മനപ്രയാസം കാണിക്കരുത്. എന്റെ വിവാഹം കഴിഞ്ഞു. എന്റെ ഭർത്താവ് നിർധനാണെങ്കിലും വിവാഹിതയാകുന്ന ഏതൊരു സ്ത്രീയെക്കാളും ആനന്ദം അനുഭവിക്കുകയാണ് ഞാനിപ്പോൾ. സന്തോഷമായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയാണ് വേണ്ടത്.
ഞങ്ങൾ എങ്ങനെ പെരുമാറണമെന്ന് നീ ഉപദേശിക്കണ്ട.
എനിക്കും സന്തോഷം വരുന്നില്ല മോളെ. നീ ഒരു പാവപ്പെട്ടവനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചത് മാത്രമായിരുന്ന കാര്യമെങ്കിൽ അമ്മ ഉള്ളാലെങ്കിലും സന്തോഷിക്കുമായിരുന്നു. ഇതല്ല. എന്റെ കുടുംബത്തിലോ നിന്റെ അച്ഛന്റെ കുടുംബത്തിലോ ഒരു പെണ്ണ് വയറ്റിൽ ഗർഭഭാരവുമായി താലി കെട്ടാൻ വേണ്ടി തല കുനിച്ചു കൊടുത്തിട്ടില്ല ഇന്നേ വരെ.
ആ പാരമ്പര്യം ഇപ്പോഴും തെറ്റിയിട്ടില്ലമ്മേ.
നീ എന്താണ് പറഞ്ഞത്?
മാധവനെ കൊണ്ട് എത്രയും വേഗം എന്നെ വിവാഹം കഴിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ എന്നെ തെറ്റിദ്ധരിച്ചു.
എങ്ങനെയെങ്കിലും വിവാഹം നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആ ധാരണ മാറ്റിയതുമില്ല.
എടി, നീ ഒരു ഭയങ്കരിയാണ്.
ഞാൻ ഈ നിമിഷം വരെ കളങ്കമേൽക്കാത്തവളാണമ്മേ. എൻ്റെ ഭർത്താവ് നല്ലവനും സൽസ്വഭാവിയുമായ ഒരു പുരുഷനാണ്. എന്നെ സ്വന്തം ജീവനേക്കാളും സ്നേഹിച്ചിട്ടും അതെല്ലാം ഹൃദയത്തിലടക്കിക്കൊണ്ട് ഈ വീട് വിട്ടു പൊയ്ക്കളയാമെന്ന് കരുതിയ വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിൽ നിന്ന് ഒരു സ്ത്രീക്കും കളങ്കമേൽക്കേണ്ടി വരില്ല.
എന്നിൽ നിന്ന് ഒരു തെറ്റും വന്നിട്ടില്ല. അങ്ങേക്കോ ഈ വീടിനോ ഒരപമാനവും ഞാൻ കാരണം ഉണ്ടായിട്ടില്ല. മാലതിയോട് എനിക്കുള്ള സ്നേഹം എന്റെ നിയന്ത്രണം വിട്ടുപോകുമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ വീട് വിട്ടു പോകാൻ തീരുമാനിച്ചത്.
അതെ, ശരിയാണ് മാധവൻ പറയുന്നത്. മാലതി ബോധപൂർവം എന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അവള് ഗർഭിണിയല്ല.
എന്താണ് ഈ പറഞ്ഞ? മാലതി ഗർഭിണിയാണെന്ന് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അവൾ മിടുക്കിയായി, ഞാൻ മഠയനും. മാലതി എവിടെ?
മാലതി, നീ എന്തിനിങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി?
എങ്ങനെയെങ്കിലും ഈ വിവാഹം നടക്കട്ടെ എന്ന് ഞാൻ ആശിച്ചുപോയി.
മാലതി, ഞാനൊരു നന്ദി കെട്ടവനാണെന്ന്.
നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങൾ ഭാര്യാഭർത്താക്കന്മാർക്ക് വാദപ്രതിവാദം നടത്താൻ ഇനിയും അവസരമുണ്ടല്ലോ. വരന്റെ വീട്ടിലേക്കുള്ള യാത്രാ സമയം കുറിച്ചിരിക്കുന്നത് 11:30-നാണ്. ഇപ്പോ 11:20. വിവാഹിതയാകുന്ന സ്ത്രീ മാതാപിതാക്കളോടൊപ്പം കഴിയുന്നത് മാനക്കേടാണ്. ഞാനൊരു മാനിയാണ്.
നമുക്ക് പോകാം,
എങ്ങോട്ട്?
എങ്ങോട്ട് വേണമെങ്കിലും. ഭർത്താവിനോടൊപ്പം എവിടെ കഴിഞ്ഞാലും ഭാര്യയ്ക്കത് ഭർതൃഗൃഹമാണ്. ഈ വലിയ വീട് ഭാര്യാഗൃഹമാണ്. ഇവിടെ മാത്രം നമുക്ക് താമസിക്കണ്ട. ഇതെന്റെ ഭർത്താവിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
ഞങ്ങൾ പോവാണ്.
എങ്ങോട്ട്?
യാത്രയ്ക്കുള്ള മുഹൂർത്തം മുടങ്ങാതെ നോക്കേണ്ടതാണ് അച്ഛന്റെ കടമ. എങ്ങോട്ട് പോകണമെന്നുള്ളത് പെണ്ണിനെ കല്യാണം കഴിച്ച പുരുഷന് വിട്ടുകൊടുക്കണം. അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കണം.
ജാനകി,
മാധവനോ? തന്നെ കണ്ടിട്ട് എത്ര നാളായിടും? ഇതാരാ?
എന്റെ ഭാര്യ.
തന്റെ വിവാഹം കഴിഞ്ഞു? പത്മാവതി, പത്മാവതി ഇങ്ങോട്ട് വന്നേ. താൻ എന്തോ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എന്നെ അറിയിക്കാൻ?
അറിയിക്കാൻ സാധിക്കുന്ന ചുറ്റുപാടായിരുന്നില്ല.
ഓ
താനിപ്പോഴും ടീച്ചർ തന്നെയല്ലേ?
അതെ, താൻ അവിടെ നിന്നാലോ താൻ ഉള്ള ആളോ. പത്മാവതി, ആ ഞാൻ എന്റെ കൂടെ പഠിച്ചിരുന്നൊരു മാധവനെ പറ്റി പറയാറില്ലേ? ദേ അയാളാണിത്, ഇത് ഭാര്യ.
പേരെന്താ?
മാലതി,
കൂട്ടുകാരും ഭാര്യയും കൂടെ വന്നിട്ട് ഇരിക്കാൻ പോലും പറയുന്നില്ല. നല്ല ആള് തന്നെ.
ഓ, ഞാൻ ഇവനെ കണ്ടില്ല എന്റെ ലോഹ്യങ്ങളൊക്കെ അങ്ങ് മറന്നു. ഇരുന്നാ എന്തോന്നിത്?
എത്ര കുട്ടികളുണ്ട്?
5.
മാലതി അത്രയും വരെ പോകണ്ട കേട്ടോ.
അപ്പൊ പിള്ളേർ കൂടി പോയത് എന്റെ കുറ്റം കൊണ്ടാണോ?
അത് എന്റെ കയ്യിലും ഒരല്പം കുറ്റമുണ്ട്. നീ ഏതായാലും ഈ പെട്ടിയെടുത്തങ്ങകത്തുപോയി. നമ്മൾ ഇവരെ കുറച്ചു ദിവസത്തേക്ക് വിടാൻ പോകുന്നില്ല.
വരൂ, നമുക്കകത്തേക്ക് പോവാം. സാറില്ല, ഇങ്ങോട്ടിരിക്കൂ.
എടാ എന്റെ ഈശ്വരാ, എന്റെ ഈശ്വരാ, കുരുത്തം കെട്ടവനെ. എടാ, ഇവന്മാര് പരീക്ഷാ കടലാസിന് മാർക്കിട്ട് കളഞ്ഞല്ലോ.
ജയിക്കാനുള്ള മാർഗമുണ്ടെങ്കിൽ തിരുത്തണ്ട ഗോപാലകൃഷ്ണൻ.
എല്ലാരും ജയിക്കണമെന്നാണോ തന്റെ അഭിപ്രായം?
അതെ, ഞാൻ തോറ്റവനാണല്ലോ.
ആ, തനിക്ക് എന്തോന്നാടോ ഒരു തോൽവി? ഒറ്റത്തടി. പോരെങ്കി സുന്ദരിയായ ഒരു ഭാര്യ.
ആ, ആഹാരം കഴിക്കാനുള്ള വകയും കയറി കിടക്കാനൊരു കൂരയും ഉണ്ടായിരുന്നെങ്കിൽ എന്നെയും ഭാഗ്യവാന്മാരുടെ പട്ടികപ്പെടുത്തായിരുന്നു.
കാഞ്ഞിരംകുന്നേൽ നിന്റെ വക ഒരു അപ്പൂപ്പനില്ലേ? അവിടുത്തെ സ്വത്തിന്റെയും വീടിന്റെയും അവകാശി നീയല്ലേ?
അപ്പൂപ്പനുണ്ടോ മരിച്ചോ എന്ന് പോലും എനിക്കറിയില്ല. ഒരു പൊളിഞ്ഞ വീടും അരയേക്കർ പറമ്പും കാണണം. മരിച്ചിട്ടില്ലെങ്കിൽ അപ്പൂപ്പൻ എന്നെ അങ്ങോട്ട് കയറ്റില്ല. അതിന്റെ സ്വഭാവം എനിക്കറിയാലോ.
ആ, നിന്റെ ഭാര്യ ഏത് വീട്ടിലെയാണ്? അവൾക്ക് സ്വത്തുക്കൾ ഒന്നും തന്നെ ഇല്ലേ?
വമ്പിച്ച് സ്വത്തുള്ള ഒരു വീട്ടിലെയാണ്. ഞങ്ങളുടെ വിവാഹം ഇന്നാണ് കഴിഞ്ഞത്. ഞങ്ങൾ ഇപ്പോഴിങ്ങോട്ട് കയറി വന്നത് കുറേ ദിവസത്തേക്ക് താമസിക്കാൻ ഒരു സൗകര്യം ചോദിക്കാനാണ്.
നീ വിഷമിക്കാതിരിക്കൂ, എത്ര നാൾ വേണമെങ്കിലും നിനക്കിവിടെ താമസിക്കാം. എന്താണ് നീ കൊച്ചു പിള്ളേരുടെ കൂട്ട്? നമ്മൾ ഒന്നിച്ച് കളിച്ചു വളർന്നതല്ലേ? എന്റെ വീട് നിന്റെയും വീടാണ്.